നിങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒരു പരാതി പറയുമ്പോൾ, ഇനിയിപ്പോൾ കേരളത്തിൽ നാളെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനപ്പെട്ട നേതാക്കളല്ലേ നിങ്ങളൊക്കെ, നിങ്ങൾ വന്നിട്ട് ഞങ്ങൾ പരാതി എഴുതി കൊടുക്കുന്നില്ല, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഞങ്ങൾ ജാഥ വിളിച്ച് മുദ്രാവാക്യം വിളിക്കുകയാണ്, കണ്ടിട്ട് നിങ്ങൾ പ്രതികരിക്കൂ എന്ന് പറഞ്ഞാൽ കേൾക്കണ്ടേ സർക്കാർ?
ഞങ്ങളിങ്ങനെ വന്നിരുന്ന് അല്ല, താങ്കൾ ഇത്രയും ബഹളം അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞങ്ങൾക്ക് സംസ്ഥാനത്തെ വോട്ടർ പട്ടികയെ പറ്റി ഞങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിരുന്ന ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ട് വീട്ടിൽ പോവുകയാണോ ചെയ്തത്? ആണോ ചെയ്തത്? അല്ലല്ലോ. ഞങ്ങൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾ അക്കമിട്ട് തെളിവ് സഹിതം ഇലക്ഷൻ കമ്മീഷന് നേരിട്ട് പരാതി കൊടുക്കുകയല്ലേ ചെയ്തത്? നിങ്ങൾ എന്തിനാ അതിന് തയ്യാറാവാത്ത എന്താ?
അല്ല, അങ്ങനെയുള്ള പരാതികൾ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേൾക്കില്ലേ? ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങൾ റോഡിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാലും കേൾക്കില്ലേ ആ കാര്യം?
അല്ല, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഞാൻ എന്തിനു റോഡിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കണം?
അല്ല, അത് രണ്ടാമത്തെ കാര്യം.
ഞാൻ ജനങ്ങളോട് നേരിട്ട് ആ കാര്യങ്ങൾ സംവദിക്കാൻ കഴിയുന്ന രീതിയിൽ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് കൃത്യമായ മറുപടി വാങ്ങണ്ടേ?
ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി പറയുകയാണ് ഞങ്ങളുടെ മുദ്രാവാക്യങ്ങൾക്ക്, ഞങ്ങളുടെ സമരങ്ങൾക്ക് വിലയില്ല, ഞങ്ങൾ പറയുന്ന വിളിച്ചു പറയുന്ന കാര്യങ്ങൾക്ക്, ഞങ്ങളുടെ വാർത്താ സമ്മേളനങ്ങൾക്ക് വിലയില്ല, ഞങ്ങൾ എഴുതി കൊടുത്താൽ മാത്രം അവർ അന്വേഷിച്ചാൽ മതി എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
അല്ല, അതൊരു താങ്കളുടെ ആ ഒരു നിലപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം താങ്കൾ പറയാണ് ഞങ്ങൾക്ക് രാജ്യത്തിൻ്റെ പരമാധികാരത്തോട് വിശ്വാസമുണ്ട്, രാജ്യത്തിൻ്റെ ഭരണഘടനയോട് വിശ്വാസമുണ്ട്, പക്ഷേ ഞങ്ങൾ രാജ്യത്തിൻ്റെ ഭരണഘടന ഫോളോ ചെയ്യില്ല, ഞങ്ങൾ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കും, പക്ഷേ രാജ്യത്തെ നിയമ സംവിധാനം വഴി അല്ലല്ല താങ്കൾ പറഞ്ഞ അങ്ങനെയാണ് താങ്കൾ പറയുന്നത്.
ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് എഴുതി കൊടുത്താലേ പറ്റൂ എന്ന് ഭരണഘടനയിലെ ഏത് വകുപ്പാണ് പറഞ്ഞിരിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ,
അത് ഞാൻ ചോദിക്കട്ടെ, താങ്കൾ പറഞ്ഞ ആ കാര്യം ഏത് ഭരണഘടനയിലെ ഏത് വകുപ്പാണ്?
അല്ലല്ല താങ്കളോട് അല്ല, താങ്കൾ എന്നോട് പറഞ്ഞ അതേ കാര്യം ഞാൻ തിരിച്ചും പറയുന്നു. താങ്കൾ ഒന്ന് ആശ്വാസപ്പെട്ടാൽ ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരു ഇന്ത്യൻ പൗരന് ഒരു വിഷയത്തിൽ എനിക്കൊരു ഒരു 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 പ്രശ്നത്തിൽ ഒരു വിഷയത്തിൽ എനിക്ക് ആക്ഷേപമുണ്ടെങ്കിൽ അത് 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 പറയുന്നതിനും അത് ചെയ്യുന്നതിനും രാജ്യത്ത് ഒരു നിയമ സംവിധാനം നിലനിൽപ്പുണ്ട്.
അത് എഴുതി കൊടുക്കണമെന്നാണോ? എഴുത്തറിയാത്ത എത്രയോ പേർ വോട്ട് ചെയ്യുന്ന രാജ്യമാണ് സാർ ഇത്. എഴുത്തറിയാത്ത എത്രയോ പേർ വോട്ട് ചെയ്യുന്ന രാജ്യമാണിത്.
അല്ല, ഞാൻ ചോദിക്കുന്നതേ, നിങ്ങൾക്കിത്ര ബുദ്ധിമുട്ട് ശ്രീ ലാൽ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ട്. രാഹുൽ ഗാന്ധി പറയുന്നു എൻ്റെ കയ്യിൽ 7 അടി പൊക്കമുള്ള നീളമുള്ള തെളിവുണ്ട്, എൻ്റെ കയ്യിൽ 7.5 അടി പൊക്കമുള്ള വോട്ടർ പട്ടികയുണ്ട്,
നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയോട് പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ വേറെ തീർക്കൂ. രാഹുൽ ഗാന്ധി അല്ല, ഈ രാജ്യത്തെ പ്രതിപക്ഷം ഒട്ടാകെ പറയുന്നു, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സംശയമുണ്ട്, പലരും പറയുന്നു, ഈ രാജ്യത്ത് മുൻപ് ഈ സ്ഥാനങ്ങളൊക്കെ ഇരുന്നവർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നു, ഈ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ആളുകളത് ഉയർത്തി പറഞ്ഞാൽ, ശബ്ദം ഉയർത്തി പറഞ്ഞാൽ നിങ്ങളത് എഴുതി കൊടുക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം.
എൻ്റെ പൊന്ന് സുഹൃത്തെ, രാജ്യത്ത്
അവരെന്തുകൊണ്ട് പറയുന്നു? രാഷ്ട്രീയ പാർട്ടിയല്ല. നിങ്ങളെപ്പോൾ രാഷ്ട്രീയ പാർട്ടി ഇത് പറയുമ്പോൾ നിങ്ങൾ അവരുടെ കൂടെയാണോ?
അല്ല അല്ലല്ല, നിങ്ങൾ പറഞ്ഞു വരുന്ന എന്താ?
നിങ്ങളാണോ അവരെ സംരക്ഷിക്കുന്നത്?
ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു വിഷയം റൈസ് ചെയ്യുന്നു. ഇപ്പൊ ഞങ്ങൾ തിരുവനന്തപുരത്ത് പല വിഷയങ്ങളും റൈസ് ചെയ്യുന്നു. ഞങ്ങൾ എന്താ ചെയ്യുന്നത്? ഞങ്ങളത് റൈസ് ചെയ്യുന്നതിനോടൊപ്പം ഞങ്ങളിലുള്ള എലമെന്ററി തെളിവുകളടക്കം ഞങ്ങൾ പോലീസിലോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിലോ കംപ്ലൈന്റ് ചെയ്യുന്നില്ലേ?
നിങ്ങൾ എന്തിനാ പിന്നെ വെറുതെ ബഹളമുണ്ടാക്കുന്നത്?
അതെന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഞങ്ങളുടെ ആഗ്രഹം അല്ലല്ല, താങ്കളിങ്ങനെ താങ്കൾ ഞാനൊരു വാക്ക്
നിങ്ങൾ എന്തിനാ പോയി സമരം ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാ പോയി ഈ പോലീസുകാരുടെ മുമ്പിൽ പോയി അടി ഉണ്ടാക്കുന്നത്?
നിങ്ങൾ എന്നാ പിന്നെ ഇത് എഴുതി കൊടുത്താൽ പോരെ?
ഇടപെടാനാണെങ്കിൽ താങ്കൾ ഇടപെട്ടോളൂ.
നിങ്ങളിത് എഴുതി കൊടുത്താൽ പോരെ?
അല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒളിച്ചു വെക്കാൻ, അല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒളിച്ചു വെക്കാനുണ്ട്.
ഒരു പ്രശ്നവുമില്ലല്ലോ.
ആ ഒളിച്ചു വെക്കാനുള്ളതിന്റെ ഭാഗമായി താങ്കൾ എന്നെ ഇടപെടണ്ട. താങ്കൾ കുറച്ച് അനിൽകുമാർ സംസാരിച്ചപ്പോൾ താങ്കൾ ഇടപെട്ടില്ലല്ലോ. ഇത്തരത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ അധിക്ഷേപിച്ചപ്പോൾ താങ്കൾ ഒരു അക്ഷരം കൊണ്ട് ചേർത്തില്ലല്ലോ.
അനിൽകുമാറിനുള്ള പരാതിയാണ് ഈ ചർച്ചയിൽ അന്വേഷിക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ രാജ്യത്തിനെതിരെ പറയുന്നവരെ എല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നവരോടല്ല ഇത്തരത്തിലാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ നിങ്ങൾ ആ നിലപാട് വെച്ചോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല.
അനിൽകുമാറിനെ പോലെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തിയ പരാതിയാണ് ഈ ചർച്ചയിൽ പരിശോധിക്കുന്നത്. നിങ്ങൾ ആ പരാതിയുടെ ഭാഗത്തല്ല, നിങ്ങൾ ഈ പരാതിയുടെ ഭാഗത്തല്ല.
പക്ഷേ ഒരു കാര്യമുണ്ട്, താങ്കൾ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ വന്നതെങ്കിൽ ഞാൻ എൻ്റെ വിഷയം പറയുമ്പോൾ മിനിമം ഒരു ജനാധിപത്യ മര്യാദ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്ന വിഷയം പൂർത്തീകരിക്കും. ഞാൻ ഒരു വാക്ക് പറയുമ്പോൾ ഇടപെടുകയല്ല.
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
ഒരു വാക്ക് ഞാൻ ചോദിച്ചത്, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുകയാണ് എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് കള്ളവോട്ട് നടന്നതിന്, അല്ലെങ്കിൽ മറ്റു തലത്തിലുള്ള ഈ ഇലക്ഷൻ മാനിപ്പുലേഷൻ നടന്നതിന് എൻ്റെ തെളിവുകളുണ്ട് എന്ന് പറയുമ്പോൾ, ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, BJP ഒരു കാര്യം പറയുമ്പോൾ BJP അതിന് ഒതൻറ്റിക് ആയിട്ടുള്ള തെളിവുകൾ സഹിതം നേരിട്ട് പരാതി കൊടുക്കാൻ തയ്യാറാവുന്നു. എന്തുകൊണ്ട് ഇത്രയധികം തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൈകളിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേരിട്ട് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനൊരു പരാതിയായി പോകുന്നില്ല? അങ്ങനെ പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന നിയമപരമായ പരിരക്ഷ, ഞാൻ ആ വാക്ക് വീണ്ടും പറയുന്നു, നിയമപരമായ പരിരക്ഷ അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിൽ മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ വരുതിയിൽ നിർത്താനുള്ള അവസരമുണ്ട്. രാജ്യത്തെ സുപ്രീം കോടതിയാണ് സുപ്രീം പവർ എന്നിരിക്കുന്ന നിലയിൽ.
ശരി ശരി, ആദ്യ ഘട്ടത്തിൽ നിങ്ങളുടെ പ്രതികരണം ഇതാണ്. എൻ്റെ ചോദ്യം ഇതാണ്.
അല്ലല്ല അല്ലല്ല അല്ലല്ല
അല്ലല്ല, എൻ്റെ ചോദ്യം ആദ്യത്തേത് ഇതായിരുന്നു. അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത നിലപാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണമാണ്.
അല്ല, ഞാൻ let me complete.
അതിപ്പോൾ താങ്കൾ വ്യക്തമാക്കിയിരിക്കുന്നു.
ഞാൻ ചേട്ടാ, ഞാൻ എന്നോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ അത് പറയാനുള്ളൊരു അവസരം, നിങ്ങൾ ഇത്തരത്തിൽ ഏകപക്ഷീയമാകാതെ.
യെസ്, പറയൂ, പറഞ്ഞു പൂർത്തിയാക്കൂ. പറഞ്ഞോളൂ, പറഞ്ഞു പൂർത്തിയാക്കൂ.
അപ്പോൾ അതിൽ അല്ല, ഇതിനകത്ത് രാജ്യത്ത് ഞാനൊരു കാര്യം പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു തെളിവുള്ളയാളല്ലേ, തെളിവ് എൻ്റെ കയ്യിൽ സോളിഡ് തെളിവുണ്ടെന്നല്ലേ എല്ലാവരും പറയുന്നത്.
ഇത് ഏകപക്ഷീയമല്ല, താങ്കളോട് ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾ പറഞ്ഞു. വേഗം പറയൂ.
ആ സോളിഡ് തെളിവുണ്ടെങ്കിൽ സ്വാഭാവികമായും ജനങ്ങളുടെ മുന്നിൽ അത് കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യണം. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ ഒരു മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡിസ്ക്ലോസ് ചെയ്യാനുള്ള അവസരമുണ്ടല്ലോ.
ശരി, താങ്കൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതേ വാദം പറയുന്നത്. അതിനി വീണ്ടും ആവർത്തിക്കാൻ ഞാൻ സമയം തരണോ?
അല്ല, ഡിസ്ക്ലോസ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല?
ശരി,
എന്തുകൊണ്ട് പ്രതിപക്ഷം ആ തലത്തിൽ പോകുന്നില്ല?
റൈറ്റ്, ചോദിക്കാം.
പ്രതിപക്ഷം ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ പത്രസമ്മേളനം നടത്തി നിങ്ങൾ കേസെടുക്കണം, ഞങ്ങൾ പത്രസമ്മേളനം നടത്തി നിങ്ങൾ പരാതി അന്വേഷിക്കണം എന്നാണ് പറയുന്നത്.
ശരി
അപ്പൊ ആ നിലപാട് ശരിയല്ല.
ശരി, ഞാൻ ചോദിക്കാം. അപ്പോൾ ഈ കാര്യമാണ് താങ്കൾ കഴിഞ്ഞ 5-6 മിനിറ്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന് സമയം തന്നില്ല എന്ന് പറയരുത്. താങ്കൾ പറയാനുള്ള കാര്യം കൃത്യമായി പറഞ്ഞു. ഇനിയും താങ്കൾക്ക് അഭിപ്രായങ്ങൾ പലതിനെക്കുറിച്ചുമുണ്ട്. ഞാനത് അടുത്ത റൗണ്ടിൽ വരാം.